നമസ്കാരം. മാനവീയത മറന്ന മതങ്ങൾ, ഗുരു നിത്യചൈതന്യയതി. ഉപേക്ഷിച്ച പാത. ഹിന്ദുമതത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണമായിരുന്നത് ഇന്ത്യക്കാരൻ്റെ ജന്മസിദ്ധാന്തമായ ഔദാര്യവും ദാക്ഷിണ്യബുദ്ധിയും അനുരഞ്ജനത്തിനുള്ള തയ്യാറും ഇതര ബാധ്യതകളിലുള്ള എതിർപ്പില്ലായ്മയുമാണ്. ഭഗവത്ഗീതയിൽ ഏറ്റവും അധികം ആവർത്തിച്ചിട്ടുള്ളത് അപി ച, മറ്റേതും എന്ന സമ്മതവാക്യമാണ്. എന്റേതിൽ നിന്നും അന്യമായതിന് ഒരിക്കലും ഒരിടത്തും സാധുത്വമില്ല എന്ന പിടിവാദമില്ല. ആ സമ്മതബോധമാണ് ഇപ്പോൾ ഹിന്ദുക്കൾ അവരുടെ പുതിയതായി മെനഞ്ഞെടുക്കുന്ന മതമൗലികവാദം കൊണ്ട് എന്നേക്കുമായി ഉപേക്ഷിച്ച് സ്വയമേ ദുർബലതയുടെ പാതയിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ശാസ്ത്രജ്ഞനും കവിക്കും കഥാകൃത്തിനും സംഗീതജ്ഞനും കലാകാരനും ദാർശനികനും ഒന്നിച്ചു ജീവിക്കാവുന്ന സ്വതന്ത്ര സമുദായം സംഭാവന ചെയ്യുവാൻ ഹൈന്ദവ സംസ്കാരത്തിന് കഴിയുമ്പോൾ അത് തികച്ചും ഭാരതീയവും ഒപ്പം മാനവികവുമായിരിക്കും. അതേപ്പറ്റി ഗൗരവമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തുമതത്തിൻ്റെ ഏറ്റവും വലിയ വശ്യത അയൽക്കാരനു നൽകിയ അംഗീകാരമാണ്. അതേപ്പറ്റി ഖലീൽ ജിബ്രാൻ എഴുതിയിരിക്കുന്നത് ഞാനിവിടെ സംഗ്രഹിച്ചു കൊള്ളട്ടെ. പത്രോസ് ഇങ്ങനെ പറഞ്ഞു: ഒരിക്കൽ കപ്പേർനാവൂവിൽ വെച്ച് എൻ്റെ നാഥൻ യേശുക്രിസ്തു ഇങ്ങനെ പറയുകയുണ്ടായി, ഈ മതിലിനപ്പുറത്ത് വസിക്കുന്നവൻ നിന്റെ ആത്മാവിൻ്റെ മറ്റേ പകുതിയാണ്. വേറൊരു ശരീരത്തിൽ വസിക്കുന്നതിൻ്റെ ഉത്കൃഷ്ടമായ അർദ്ധഭാഗം. അവനെ നീ മനസ്സിലാക്കുമ്പോൾ ധാരണയില്ലായ്മയുടെ മതിൽ തനിയെ വീണുപോകും. ഇത്തരുണത്തിൽ അമേരിക്കയുടെ മഹാകവിയായിരുന്ന റോബർട്ട് ഫ്രോസ്റ്റ് എഴുതിയിട്ടുള്ള മെൻഡിങ് വാൾ ഓർക്കാതിരിക്കാൻ നിവൃത്തിയില്ല. നീ നിന്നെ എത്ര സ്നേഹിക്കുന്നുവോ അത്രയും തന്നെ അവനെയും സ്നേഹിക്കുക. യേശുവിൻ്റെ ഈ വാക്കുകളാണ് പാറപ്പുറത്തു വീണ വിത്തുപോലെ വേരില്ലാത്ത വേനലിൽ ഉണങ്ങിപ്പോയത്. സ്വാർത്ഥതയുടെ എരുതിക്കുള്ള തീക്ഷ്ണത ബടവാഗ്നിക്കു പോലുമില്ല. ഒരു ഇരുപത്തിയഞ്ചു വർഷങ്ങൾക്കു മുൻപ് യേശുക്രിസ്തുവിൻ്റെ ഈ ഊഷ്മളമായ വാക്കുകളാൽ പ്രചോദിതമായ ക്രൈസ്തവ സ്നേഹം ഈ നാട്ടിൽ മുളച്ചു പടർന്ന ചില്ലകൾ വീശിയിരുന്നു.
പൂക്കുകയും കായ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നമുക്ക് ആകെ അതിനുള്ള ഒരേ ഒരു നിദർശനം മദർ തെരേസ മാത്രമായിരുന്നു. മതത്തിനു വേണ്ടി പൊരുതി വീരസ്വർഗം പ്രാപിച്ചവരെ പറ്റി ഓർക്കുമ്പോൾ ഒമർ ഖയ്യാമിൻ്റെ വരികൾ നാവിൻ്റെ തുമ്പത്തു വരുന്നു. വാതിക്കലെത്തി ഞാൻ, താക്കോൽ ലഭിച്ചില്ല. അപ്പുറത്തുണ്ടത്രേ, മറ നീക്കാനാവില്ല. ഇത്തിരി വാഗ്വാദം, ഒത്തിരി ശബ്ദങ്ങൾ, എല്ലാം ഒടുങ്ങുമ്പോൾ ഞാനില്ല, നീയില്ല.